മൂന്ന് മണിക്ക് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഇവിടത്തെ ഉദ്യോഗസ്ഥർ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട് ആ മീറ്റിംഗിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും നിങ്ങൾക്കൊക്കെ അറിയാം കുറെ ദിവസമായി നിങ്ങൾക്ക് ഇവിടെ ഉള്ളതാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യും കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ട് അവരും ആ മീറ്റിംഗിൽ ഉണ്ടാവും എല്ലാവരും ഉണ്ടാവും എം പി എം എൽ എ മാർ ഒക്കെ ഉണ്ടാകും ഇന്ന് രാത്രി മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനോട് എത്തിച്ചേരും നാളെയും മറ്റു കാര്യങ്ങൾ ഞങ്ങൾ വിലയിരുത്തും ഈ ദൌത്യ സംഘം നേരിടുന്ന ചില പ്രയാസങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ് അതുൾപ്പെടെ ഇന്ന് ചർച്ച ചെയ്യും എല്ലാ ശ്രമങ്ങളും എന്തൊക്കെ സാധ്യമാകുന്നു ആ ശ്രമങ്ങളെല്ലാം നടത്തണമെന്നുള്ള നിലപാട് തന്നെ സംസ്ഥാന സർക്കാർ തുടരുന്നതായിരിക്കും വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പറയുന്നത് വലിയൊരു അങ്ങനെ പ്രതികൂല അതെ നേവി അതിന്റെ ഡൈവർമാർക്ക് വെള്ളത്തിൽ ചാടി പരിശോധിക്കുന്നതിന്റെ ചില ക്രൈറ്റീരിയ അത് ഒരു തരത്തിൽ സാധിക്കാത്ത ചില സ്ഥിതികൾ പറയുന്നു എന്നാണ് ഇപ്പോൾ ഞങ്ങൾ ചിലരോട് സംസാരിച്ചോ മനസ്സിലായിട്ടുള്ളത് അപ്പോൾ അത് എങ്ങനെയാണ് അവരുടെ നിലപാടെന്താണ് എന്നൊക്കെ ഇന്ന് ചർച്ച ചെയ്യും സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത് ആ നിലപാട് അറിയിക്കുന്നതായിരിക്കും ജില്ലാ കലക്ടർ അതുപോലെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഒക്കെ ഇവിടെ ഉണ്ടാകും കോഴിക്കോട്ട് എം പി കോഴിക്കോട്ട് നിന്നുള്ള രണ്ട് എം എൽ എ മാർ അഡ്വക്കേറ്റ് സച്ചിൻ ദേവ് ലിൻഡോ അത് നമ്മുടെ മഞ്ചേശ്വര എം എൽ എ അഷറഫ് കോഴിക്കോട്ട് എം പി ശ്രീ എം കെ രാഘവൻ അവരുൾപ്പെടെ എല്ലാവരും ഉണ്ടാവും എല്ലാവരും ഉണ്ടാവും ഞങ്ങൾ ചർച്ച ചെയ്യും അപ്പോൾ ചില പ്രയാസങ്ങൾ ഇപ്പൊ ഇവിടെ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെയുള്ള ചില പ്രയാസങ്ങൾ ഇതിനകം തന്നെ അവർ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ ഒരു തരത്തിലും ദൌത്യസംഘം പിറകോട്ട് പോകരുത് എന്നുള്ള നിലപാടാണ് ഞങ്ങളുടെ നിലപാട് ആ നിലപാട് ഞങ്ങൾ അറിയിക്കും എല്ലാ ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നാണ് ഇപ്പോൾ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ വീട്ടിലും അവിടെയും പരിസരവാസികളും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഈ പരിമിതികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ചില ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട് അപ്പം അത് കൊണ്ട് തന്നെ പെട്ടെന്നങ്ങോട്ട് വന്ന് എന്തൊക്കെ ചർച്ചയിലൂടെ ചെയ്ത് അത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് പരിശോധിച്ചത് മീറ്റിംഗ് കഴിഞ്ഞിട്ട് കാണാം